നമസ്കാരം. വൈകുണ്ഠസ്വാമികളുടെ ഒരു ചൊല്ലുണ്ട്, വേല ചെയ്താൽ കൂലി കിട്ടണം. മഹത്തായ ഒരു വചനമാണത്. കാറൽ മാർക്സും ഫ്രെഡറിക് ഏംഗൽസും ചേർന്ന് 1848 കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ തയ്യാറാക്കുന്നതിനും 12 വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ തെക്കൻ തിരുവിതാംകൂറിലെ സാമൂഹ്യ നവോത്ഥാന നായകനായിരുന്ന വൈകുണ്ഠസ്വാമികൾ പറഞ്ഞ ഒരു വചനമാണത്, വേല ചെയ്താൽ കൂലി കിട്ടണം. പക്ഷെ വേല ചെയ്യുന്ന എല്ലാവർക്കും കൂലി കിട്ടുമോ എന്ന് ചോദിച്ചാൽ നമ്മൾ ഒന്ന് ചിന്തിച്ചു നോക്കി. നിങ്ങൾ വേലയെടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരല്ല, പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരല്ലേ, നിങ്ങൾക്ക് കൂലി കിട്ടിയിട്ടുണ്ടോ? നിങ്ങളിൽ പലരുടെയും ഉത്തരം എന്താണ്? ഇല്ല എന്നാണ്. അപ്പോൾ വേല ചെയ്താൽ കൂലി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന വേല അത് സത്യസന്ധമായ വേലയായിരിക്കണം. എങ്കിൽ മാത്രമേ റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പൊ നമ്മുടെ വീട്ടിലും പരിസരത്തുമൊക്കെ ജോലിക്ക് വരുന്ന ധാരാളം ആളുകളെ നമ്മൾ കാണുന്നുണ്ട്, അല്ലെ? ഇപ്പൊ വീട്ടില് നിർമ്മാണ തൊഴിലാളികളായിട്ട് വരുന്ന ആളുകളാണെന്ന് വെക്കുക. അവര് കായികപരമായിട്ട് നല്ല രീതിയിൽ അധ്വാനിക്കണം. അങ്ങനെ അധ്വാനിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അവരുടെ അധ്വാനത്തിന്റെ ഒരു സമയമുണ്ട്. വൈകുന്നേരം ഒരു 5 മണി അല്ലെങ്കിൽ ഒരു 6 മണി, രാവിലെ ഒരു 9 മണിക്ക് അല്ലെങ്കിൽ ഒരു 8 മണിക്ക് തുടങ്ങിയാൽ വൈകുന്നേരം ഒരു 5 മണി 6 മണി സമയമൊക്കെ ആകുമ്പോഴാണ് അവരുടെ അധ്വാന സമയം കഴിയുന്നത്. അധ്വാന സമയം കഴിയുമ്പോൾ ഇത്ര മണിക്കൂർ അവർ ജോലി ചെയ്തു എന്നതിന്റെ ഒരു രേഖപ്പെടുത്തൽ അവിടെ ഉണ്ടാവും. ആ രേഖപ്പെടുത്തൽ ഉണ്ടായെങ്കിൽ മാത്രമേ ആ തൊഴിലെടുത്തയാൾക്ക് കൂലി കിട്ടുകയുള്ളൂ. നെയ്ത്ത് തൊഴിലാളിയാണെന്നുണ്ടെങ്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ അയാൾ ജോലി ചെയ്തപ്പോൾ അതിന്റെ ഔട്ട്കം അതെന്തായിരിക്കണം? നെയ്ത വസ്ത്രമോ അല്ലെങ്കിൽ തടുപ്പോ മറ്റെന്തെങ്കിലും ആയിരിക്കണം. ഇനി ഒരു പെയിന്റ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എത്ര സ്ക്വയർ ഫീറ്റ് അയാൾ പെയിന്റ് ചെയ്തിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ റിസൾട്ട് കിട്ടണം, അല്ലെങ്കിൽ ചെയ്ത വർക്ക് എന്താണെന്ന് ബോധ്യപ്പെട്ടെങ്കിലേ അതിന് കൂലിയായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾ, വീട്ടുകാരും നാട്ടുകാരും പഠിപ്പിക്കുന്ന അധ്യാപകരും എല്ലാം നോക്കുമ്പോൾ എന്താണ്, നിങ്ങൾ 24 മണിക്കൂർ ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ നിങ്ങൾ പഠിച്ചോ എന്നതൊരു തെളിവ് എവിടെ? അതാണ് എല്ലാവരുടെയും ചോദ്യം. കാര്യം തെളിവ് എന്ന് പറയുന്നത് ഒരു റാങ്ക് പട്ടികയിൽ നിങ്ങളുടെ പേര് വന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് തെളിവ് കാണിച്ചു കൊടുക്കാൻ ഉണ്ടാവുകയുള്ളൂ. പക്ഷെ വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ അങ്ങനെ ഒരു തെളിവ് കാണിച്ചു കൊടുക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടാറുള്ളൂ. മറ്റുള്ളവർക്ക് എന്തുകൊണ്ട് കിട്ടുന്നില്ല എന്നതാണ് നമ്മൾ പ്രധാനമായിട്ടും ചിന്തിക്കേണ്ടത്. നിങ്ങൾക്ക് കിട്ടാത്തതിന്റെ 50% റീസൺ എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ഒരു സ്വഭാവം തന്നെയാണ്. ആ സ്വഭാവത്തിന്റെ പേരാണ് ഡിസ്ട്രാക്ഷൻ എന്ന് നമ്മൾ പറയുന്നതാണ്. അതായത് നമ്മൾ എന്താ ചെയ്യുക? ഡിസ്ട്രാക്ഷൻ, അതായത് ലക്ഷ്യത്തിൽ നിന്ന് നമ്മൾ അകന്നു പോകുന്നു എന്നതിന്റെ പ്രധാനപ്പെട്ട കാരണമാണ് ഈ പറയുന്ന ഡിസ്ട്രാക്ഷൻ. നമ്മുടെ ലക്ഷ്യം ജോലി എന്നുള്ളതാണ്. അതിൽ നിന്നും പ്രധാനമായിട്ടും അകന്നു പോകുന്ന എന്താണ്? നമ്മൾ സ്വയമേവ അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് പഴയ കാലത്ത് സ്കൂളിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് വലിയ ചിന്തകളൊന്നുമില്ല. വഴിയിലുള്ള ശബ്ദവും അതുപോലെ തന്നെ എന്താണ് വൃക്ഷലതാദികളും മാങ്ങയും എല്ലാം നമ്മളിങ്ങനെ ആസ്വദിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്, അല്ലെ? ഇപ്പൊ നമ്മൾ നോക്കിയേ, നമ്മൾ അതേപോലെ തന്നെയാണ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ചുറ്റുപാടുമെല്ലാം വളരെ ഭംഗിയായിട്ട് ആസ്വദിച്ചു പോകുന്ന ഒരു സംവിധാനത്തിലാണുള്ളത്. ഇപ്പൊ നിങ്ങൾ പഠിക്കാനായിട്ടിരിക്കുന്ന നിങ്ങൾ പഠിക്കാനിരിക്കുമ്പോൾ നിങ്ങളുടെ മൊബൈൽ ഫോൺ എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവും.
അതിൽ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് ഓണുവാണ്. അപ്പൊ നിങ്ങൾ പഠിക്കാനായിട്ട് ഏതെങ്കിലും ഒരു വിഷയം എടുത്ത് പഠിക്കാനായിട്ട് വരുന്നു, പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നോട്ടിഫിക്കേഷൻ വരുന്നു. നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നിങ്ങൾ ഓപ്പൺ ചെയ്ത് നോക്കുന്നു. ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ എന്താണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും കാര്യമാണെങ്കിൽ നിങ്ങൾ അതിൽ തോണ്ടിയിരിക്കും. അങ്ങനെ ഒരു വിഷയം പഠിക്കാനായിട്ട് ഒരു മണിക്കൂർ ടൈം നിശ്ചയിച്ച് നിങ്ങൾ അതിലേക്ക് പോയി കഴിയുമ്പോൾ ഈ നോട്ടിഫിക്കേഷൻ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? അത് ഓൺ ചെയ്ത് നോക്കും. അവിടെ ഒരു ഡിസ്ട്രാക്ഷൻ സംഭവിക്കുകയാണ്. അത് ചിലപ്പോൾ വല്ല റീൽസോ മറ്റെന്തെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിങ്ങനെ വീണ്ടും തോണ്ടി അതിനടിയിൽ നോക്കി ഇങ്ങനെ മിനിമം 1.5 മണിക്കൂറോളം പോകും. ഒരു 2 മണിക്കൂർ പഠിക്കാനിരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ മിനിമം 1 മണിക്കൂറെങ്കിലും ഈ രീതിയിൽ ഡിസ്ട്രാക്ഷൻ സംഭവിച്ചു പോകുന്നു എന്നുള്ളതാണ് നിങ്ങൾ തന്നെ മനസ്സിലാക്കേണ്ടുന്ന ഒരു സത്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് ചെയ്യേണ്ടുന്ന കാര്യം എന്താണ്? നോട്ടിഫിക്കേഷൻസ് എല്ലാം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥി എന്ന നിലയിൽ നിങ്ങൾ ഓഫ് ചെയ്ത് വെക്കുക. പക്ഷെ മൊബൈൽ ഫോൺ എന്ന് പറയുന്നത് നിങ്ങൾക്ക് അത്യന്താപേക്ഷിതമാണ്. കാരണം പല സ്റ്റഡി മെറ്റീരിയൽസും ക്ലാസ്സുകളും എല്ലാം നിങ്ങൾ കാണുന്നത് എങ്ങനെയാണ്? ഈ മൊബൈൽ ഫോണിലൂടെയാണ്. അപ്പോൾ വേണ്ടതും വേണ്ടാത്തതും നമ്മൾ തിരിച്ചറിയണം. അതിനാണ് നമ്മൾ ആദ്യമേ നോട്ടിഫിക്കേഷൻ നമ്മൾ എന്ത് ചെയ്യുക? ഓഫ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്യുന്ന നോട്ടിഫിക്കേഷൻസ് വരാതെയാകുമ്പോൾ തന്നെ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ഡിസ്ട്രാക്ഷൻ ഉണ്ടായില്ലെങ്കിൽ മാത്രം ലഭിക്കുന്ന ഒന്നാണ് കോൺസെൻട്രേഷൻ എന്ന് പറയുന്നത്. ആ കോൺസെൻട്രേഷനോട് കൂടി നമ്മൾ എന്ത് ചെയ്യുക? പഠിക്കാനിരിക്കുക. നമുക്ക് പരമാവധി ഒരു അരമണിക്കൂറൊക്കെ മാത്രമേ ഫുൾ കോൺസെൻട്രേഷൻ ലഭിച്ച് പഠിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് കഴിയുമ്പോൾ നമുക്കൊരു ഡിസ്ട്രാക്ഷൻ ഒക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ് അത്. അപ്പോൾ ആ അരമണിക്കൂറാണെങ്കിൽ അരമണിക്കൂർ അതിനിടയ്ക്ക് വരുന്ന മെസ്സേജുകളോ അല്ലെങ്കിൽ മറ്റ് ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലൊക്കെയുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ വന്നു കഴിയാൻ നേരത്ത് അതിലേക്ക് പോകാനുള്ളൊരു ടെൻഡൻസി നമുക്കുണ്ടാവും. അതൊക്കെ പരമാവധി ഒഴിവാക്കുക. പിന്നെയോ ക്ലാസ് നമ്മൾ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം എന്താണ്? നമ്മുടെ കയ്യിൽ നിന്ന് ഫോൺ അങ്ങോട്ട് മാറ്റി വയ്ക്കുക. അത് കാണുക, കമ്പ്യൂട്ടർ ആണെങ്കിൽ കാണുക. എന്നിട്ട് എന്ത് ചെയ്യണം? ഒരു നോട്ട് ബുക്ക് എടുക്കുക. എന്നിട്ട് അതിൽ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ കൈവശമുള്ള നോട്ട് ബുക്കിലേക്ക് എന്ത് ചെയ്യുക? പ്രധാനപ്പെട്ട പോയിന്റുകൾ എഴുതുക. ഇനി ടെലഗ്രാം ഗ്രൂപ്പുകളിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ സ്റ്റഡി മെറ്റീരിയൽസ് ധാരാളം ഉണ്ടാവും. അത്തരത്തിലുള്ള സ്റ്റഡി മെറ്റീരിയൽസ് വായിച്ച് മനസ്സിലാക്കി നമ്മളുടേതായ രീതിയിൽ ഷോർട്ട് നോട്ട് തയ്യാറാക്കുക. ആ ഷോർട്ട് നോട്ട് തയ്യാറാക്കുമ്പോൾ ക്ലാസ്സുകൾ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലാക്കിയ കാര്യങ്ങൾ നമ്മളുടേതായ ഭാഷയിൽ നമ്മൾ എഴുതി വയ്ക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എഴുതി വയ്ക്കുന്ന ഒരു നോട്ട്, അതിനെയാണ് നമ്മൾ ഷോർട്ട് നോട്ട്സ് എന്ന് പറയുന്നത്. ആ ഷോർട്ട് നോട്ട്സിനോളം മെച്ചപ്പെട്ട ഒരു റാങ്ക് ഫയലും നിങ്ങൾക്ക് ലഭിക്കാനില്ല. കാരണം അത് നിങ്ങൾ തയ്യാറാക്കിയതാണ്, നിങ്ങളുടെ തല അത് സ്വയം ചിന്തിച്ച് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയതാണ്. അത് നിങ്ങൾക്ക് വായിച്ചാൽ എളുപ്പം മനസ്സിലാകുന്ന ഒരു നോട്ടാണ്. അത്തരത്തിലുള്ള നോട്ടുകൾ തയ്യാറാക്കി വായിച്ച് പഠിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ആ സമയത്ത് നോട്ടിഫിക്കേഷനുകൾ വരുമ്പോൾ അതിന് പിന്നാലെ പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? നമ്മൾ തുടങ്ങി വെച്ച കാര്യങ്ങൾ എന്ന് പറയുന്നത് അവിടെ തന്നെ കിടക്കും. ഒരു ചൊല്ലി കേട്ടിട്ടില്ലേ, വഞ്ചി തിരുനക്കര തന്നെ എന്ന് പറയുന്ന പോലെ വർഷങ്ങളായിട്ട് നിങ്ങൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് സർക്കാർ ജോലി ലഭിക്കാതിരിക്കുന്നതും റാങ്ക് പട്ടികയിൽ നിങ്ങളുടെ പേര് വരാതിരിക്കുന്നതിന്റെയും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഡിസ്ട്രാക്ഷൻ സംഭവിക്കുന്നു, അതുകൊണ്ട് മാത്രമാണ്. നിങ്ങൾ അതിനുവേണ്ടി ചെയ്യേണ്ടുന്ന കാര്യം എന്താണ്? ഡിസ്ട്രാക്ഷൻ ഒഴിവാക്കാൻ വേണ്ടി ചെയ്യേണ്ട കാര്യം എന്താണ്? നിങ്ങളുടെ സമയത്തെ ഒന്ന് ക്രമീകരിക്കുക. നിങ്ങളുടെ സമയത്തെ നിങ്ങൾ ക്രമീകരിക്കുക. ആദ്യം നിങ്ങളുടെ ഉറക്കം ക്രമീകരിക്കുക. ഒരു ദിവസം നിങ്ങൾക്ക് ഉറങ്ങേണ്ടുന്ന സമയക്രമം എത്രയാണ് എന്ന് നിങ്ങൾ നിശ്ചയിക്കുക.
ആ സമയക്രമം നിങ്ങൾ മാറ്റിവെക്കുക ഉറക്കത്തിന് വേണ്ടി. അതിനുശേഷം നിങ്ങളുടെ ജോലിക്ക് വേണ്ടുന്ന സമയം എത്രയാണ്, ആ സമയവും ക്രമീകരിക്കുക. അതിനുശേഷം നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടുന്ന സമയം എത്രയാണ്, അതും ക്രമീകരിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് വിനോദത്തിന് വേണ്ടുന്ന സമയം എത്രയാണ്, അത് ക്രമീകരിക്കുക. ശേഷമുള്ള സമയം പഠനത്തിനായിട്ട് നീക്കിവെക്കുമ്പോൾ അത് പൂർണ്ണമായിട്ടും പഠനത്തിനായിട്ട് നീക്കിവെക്കുവാൻ ശ്രമിക്കുക. പഠനത്തിനായിട്ട് പൂർണ്ണമായും നിങ്ങൾ നീക്കിവെക്കുന്ന സമയം എന്ന് പറയുന്നത് അതിനുവേണ്ടി മാത്രമായിട്ട് നീക്കിവെക്കുക. ആ പഠനത്തിന് വേണ്ടി നീക്കിവെച്ച സമയത്ത് മറ്റൊരു തരത്തിലുള്ള ഡിസ്ട്രാക്ഷൻസും കടന്നു വരുവാനായിട്ട് അനുവദിക്കാതെ ഇരിക്കുക. അങ്ങനെ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ശ്വാസം മുട്ടലുണ്ടാവും. കാര്യം മറ്റൊന്നുമല്ല, ഇതുവരെയുള്ള നിങ്ങളുടെ ജീവിതചര്യയിൽ നിന്നും വിഭിന്നമായിട്ടൊരു പുതിയ സിസ്റ്റത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുകയാണ്. ആ സിസ്റ്റത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുമ്പോൾ അതിൽ നിന്നും നിങ്ങളെ തടുത്തു നിർത്തുവാനായിട്ട് ഒരു മാറ്റത്തിൻ്റെതായിട്ടുള്ള ഒരു കാരണമുണ്ടാകും. അതിനെ നമ്മൾ വിശേഷിപ്പിക്കുന്ന പേരാണ് റെസിസ്റ്റൻസ് ടു ചേഞ്ച് എന്ന് പറയുന്നത്. ഈ റെസിസ്റ്റൻസ് ഓഫ് ചേഞ്ച് എന്ന് പറയുന്നത് ആദ്യത്തെ ഒരാഴ്ച മാത്രമേ നമുക്കുണ്ടാവുകയുള്ളൂ. ആ ഒരാഴ്ച കഴിയുമ്പോൾ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, ഒരാഴ്ചയ്ക്ക് മുൻപുള്ള നമ്മളുടെ സ്റ്റഡി ടേബിൾ എങ്ങനെയായിരുന്നു, ടൈം ടേബിൾ എങ്ങനെയായിരുന്നു, നമ്മുടെ ലൈഫ് റൂട്ടീൻ എങ്ങനെയായിരുന്നു എന്നൊക്കെ ചിന്തിക്കുക. അതും ഇതും തമ്മിൽ എന്തുണ്ടാവും? അജഗജാന്തരം ഉണ്ടാവും. അങ്ങനെ ഒരു മാറ്റം നിങ്ങൾക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് വളരെ വേഗം തന്നെ ഫിനിഷ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുവരെ ഒരു സ്റ്റഡി പ്രോഗ്രാമും സ്റ്റഡി പ്ലാനും തയ്യാറാക്കിയിട്ടില്ലാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ നാളെ മുതൽ തന്നെ ഇത് ആരംഭിക്കുക. All the best.